മാഷിന്റെ സ്വന്തം അപ്പു. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം എട്ട്. വിഷ്ണുവിന്റെ ബൈക്കിൽ തന്നെയാണ് നന്ദൻ ട്യൂട്ടോറിയയുടെ അടുത്ത് കൊണ്ട് നിർത്തിയത്. വിഷ്ണു തിരികെ പോകാൻ തുടങ്ങിയതും നന്ദൻ അവനെ തടഞ്ഞു. ഇനിയും അരമണിക്കൂർ കൂടിയുണ്ട് ക്ലാസ് കഴിയുന്നതിന്. അതുവരെ നീ ഇവിടെ നിന്ന് എനിക്കൊരു കമ്പനി താ. പിന്നെ നീ നിന്റെ കാമുകിയെ കാത്തു നിൽക്കുന്നതിന് ഞാൻ കൂട്ടു നിൽക്കുന്നത് എന്തിനാ? ഒന്ന് പോടാ. ചില സമയത്ത് എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല നന്ദ. നീ എന്ത് ബോൾഡായിരുന്നു കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത്. എന്തുമാത്രം പെൺകുട്ടികളാണ് എന്റെയും നിന്റെയും ഒക്കെ പിറകെ നടന്നത്. അന്നൊക്കെ അവരോടൊന്നും തോന്നാത്ത പ്രത്യേകത എങ്ങനെയാണ് അപ്പുവിനോട് തോന്നിയത്? നന്ദൻ അതിന് പതിയെ ഒന്ന് ചിരിച്ചു. ഞാൻ ഇപ്പോഴും ആലോചിക്കുന്ന, എനിക്കിപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ് വിഷ്ണു അത്. എപ്പോഴോ ഞാൻ അവളെ സ്നേഹിച്ചു തുടങ്ങിയതെന്ന്. എനിക്കൊന്ന് പനിച്ചാൽ, എന്നെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ എന്റെ അമ്മയെപ്പോലെ വിഷമിക്കുന്ന ഒരു പെണ്ണ്, എന്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും കണ്ണ് നിറയ്ക്കുന്ന പെണ്ണ്. അവൾ എന്നെ അത്രമാത്രം സ്നേഹിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് അവളുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കുന്നത്? എന്നെ കാണുമ്പോൾ അവളുടെ കണ്ണുകളിൽ വിരിയുന്ന ആ തിളക്കമുണ്ടല്ലോ, കാത്തിരുന്ന കളിപ്പാട്ടം കയ്യിൽ കിട്ടുന്ന കുട്ടിക്കുണ്ടാകുന്ന സന്തോഷം, അതെല്ലാം കാണുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമാണ്. ഞാൻ ഒരുപാട് സില്ലി ആയതുപോലെ നിനക്ക് തോന്നുന്നുണ്ടോ വിഷ്ണു? അതാണ് പ്രണയത്തിന്റെ ശക്തി. ഇന്നെന്റെ ഓരോ ദിവസവും തുടങ്ങുന്നത് പോലും അവളുടെ ഓർമ്മകളിലൂടെയാണ്. ഞാൻ അവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ വിഷ്ണു? അവളുടെ പിണക്കങ്ങളും പരിഭവവുമൊക്കെ എനിക്കിഷ്ടമാണ്. ഇപ്പോൾ അവൾക്ക് വേണ്ടിയുള്ള ഈ കാത്തിരിപ്പ്, അതിലും ഒരു സുഖമുണ്ട്. ഇതൊക്കെ ചേർന്നായിരിക്കും പ്രണയം. അവൾക്ക് വേണ്ടി മാത്രമായി മാറ്റിവെക്കുന്ന സമയം, ആ സമയത്തെ പോലും പ്രണയിച്ചു പോകും. നിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കാമുകനുണ്ടായിരുന്നോ? I can believe. Vishnu ചിരിയോടെ അത് പറഞ്ഞത്. എനിക്ക് നിന്നോടൊരു കാര്യം പറയുവാനുണ്ട്. പക്ഷേ അത് പറയുവാനുള്ള സന്ദർഭം ഇതാണോ എന്നറിയില്ല. പക്ഷേ അത് പറയാതിരിക്കുവാനും കഴിയില്ല. സാവിത്രി ടീച്ചർ. വിഷ്ണു പകുതിയിൽ നിർത്തി. ടീച്ചർക്ക് നിന്നോട്. നീ പറയാൻ പോകുന്ന എന്താണെന്ന് എനിക്കറിയാം. ടീച്ചർ ആ സ്കൂളിൽ ആദ്യമായി വന്നപ്പോൾ എല്ലാ പേർക്കും ഞാനാണ് ടീച്ചറെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ടീച്ചർ എനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നു. ടീച്ചറോട് ഞാൻ നല്ല സൗഹൃദത്തിലും. പക്ഷേ എപ്പോഴൊക്കെയോ ടീച്ചറുടെ കണ്ണിൽ ഞാൻ പ്രണയത്തിന്റെ തിളക്കം കണ്ടു. ഒരിക്കലും ടീച്ചറെ ആ സ്ഥാനത്ത് കാണാൻ എനിക്ക് കഴിയില്ല. എന്റെ മനസ്സ് മുഴുവനും അപ്പു മാത്രമാണ്. അത് പലവട്ടം ഞാൻ ടീച്ചറോട് പറയണമെന്ന് കരുതി. പറയാനുള്ള സമയം ഇനിയുമായിട്ടില്ല. അതുകൊണ്ട് നീ എനിക്ക് വേണ്ടി ടീച്ചറോട് പറയണം, ഞാൻ ടീച്ചറെ ഒരിക്കലും ആ കണ്ണിലൂടെ കണ്ടിട്ടില്ലെന്ന്. എന്റെ ഭാഗത്ത് നിന്ന് ടീച്ചറോട് ഇതുവരെ മോശമായി ഒരു പ്രവൃത്തിയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ ഞാൻ ടീച്ചറിന് ഒരു പ്രതീക്ഷയും കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ടീച്ചർ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. എടാ, ഇന്ന് എന്നെ ജലജ ടീച്ചർ കണ്ടിരുന്നു. അതെന്തിനാ ജലജ ടീച്ചർ നിന്നെ കാണാൻ വന്നത്? സാവിത്രി ടീച്ചറിന് നിന്നോടൊന്ന് സംസാരിക്കണമെന്ന്. ഇന്ന് ടീച്ചർ നിന്നെ നോക്കുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിരുന്നു നിന്നോട് എന്തൊക്കെയോ സംസാരിക്കാനുണ്ടെന്ന്. അതിന് റെഡിയായിട്ടാണ് അവർ വന്നത് പോലും. പക്ഷേ ഇന്ന് നമുക്കെല്ലാവർക്കും നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവർ ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറിയത്. നാളെ ഒരു പത്ത് സെക്കൻഡ് നീ അവർക്ക് വേണ്ടി മാറ്റിവെക്കണം. അതിൻ്റെ ആവശ്യമുണ്ടോ വിഷ്ണു? നീ തന്നെ പറഞ്ഞാൽ പോരെ? അത് പോരെ നന്ദ, നീ അവരോടൊന്ന് സംസാരിക്ക്. എന്നിട്ട് നിന്റെ ഭാഗം ക്ലിയർ ചെയ്ത് വെക്ക്. അപ്പോൾ പിന്നെ ആ വിഷയം അതങ്ങ് തീർന്നു കിട്ടുമല്ലോ. അപ്പുവിനെ വിഷമപ്പെടുത്തിക്കൊണ്ട് ഞാനൊന്നും ചെയ്യില്ല വിഷ്ണു. അവൾക്കിതൊന്നും സഹിക്കില്ല. ദൂരെ നിന്നും അപ്പു നടന്നു വരുന്നത് കണ്ട് വിഷ്ണു ബൈക്കുമായി പോയി. അപ്പു വേഗത്തിൽ നടന്ന് നന്ദൻ്റെ അടുത്തെത്തി. ഒത്തിരി നേരമായോ നന്ദേട്ടൻ വന്നിട്ട്? വിഷ്ണു മാഷ് എന്താ വേഗത്തിൽ പോയത്? ഞാൻ എൻ്റെ പെണ്ണുമായി സൊള്ളുന്നിടത്ത് അവൻ എന്ത് കാര്യമെന്ന്, അതുകൊണ്ട് അവൻ പോയി. അത് കേട്ടതും അപ്പുവിൻ്റെ മുഖം നാണത്താൽ ചുവന്നു. അയ്യേ, അപ്പുവിന് നാണമോ? അതെന്താ എനിക്ക് നാണം പാടില്ലേ? ഞാൻ കണ്ടിട്ടില്ലല്ലോ എൻ്റെ പെണ്ണ് നാണിച്ച്. എൻ്റെ അപ്പു, നീ നീ ആയി തന്നെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. ഡി അപ്പു, എനിക്കൊന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നുവാ നിന്നെ. ഇപ്പോഴോ? പിന്നെ അല്ലാതെ. ഒന്ന് പോയേ നന്ദേട്ടാ, ഇത് ഇടവഴിയാണ്. അതിനെന്താ, ആരും കാണില്ല അപ്പു, പ്ലീസ്. ശു, ഈ നന്ദേട്ടൻ. ഞാൻ നിന്നെ ഇതൊക്കെ ആരോട് പറയും? വലിയ മാഷാണ്, എന്നിട്ടാണ്. അപ്പു ചിരിച്ചു. നിനക്ക് ഈ പറഞ്ഞ മാഷിനെ പ്രേമിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് ചോദിച്ചതായിപ്പോൾ കുഴപ്പം. എങ്കിൽ ഞാൻ ആ കുഴപ്പം അങ്ങ് സഹിച്ചു. പ്ലീസ് അപ്പു, ഒരിക്കൽ. നന്ദൻ അപ്പുവിനെ കൈകളിൽ മുറുക്കി പിടിച്ച് അവൻ്റെ നെഞ്ചോട് ചേർത്തു. അപ്പു മുഖമുയർത്തി നന്ദനെ നോക്കി. അവളുടെ കരിങ്കൂവള മിഴികൾ കണ്ടപ്പോൾ നന്ദൻ പതിയെ അവളുടെ കണ്ണുകളിൽ ഊതി. അപ്പു കണ്ണുകൾ ഇറുക്കി അടച്ചു. നന്ദൻ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് അവളുടെ ചുണ്ടുകളിൽ പതിയെ ചുംബിച്ചു. അപ്പു പെട്ടെന്ന് കണ്ണ് വലിച്ചു തുറന്നു. ആദ്യമായിട്ടായിരുന്നു നന്ദൻ്റെ അടുത്തു നിന്നും ഇങ്ങനെയൊരു സമീപനം. അവളുടെ ശരീരം കോരിത്തരിച്ചു. നന്ദൻ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. വീണ്ടും ചുണ്ടുകളെ ചുംബിക്കാൻ വന്നതും അപ്പു നന്ദനെ തള്ളി മാറ്റി പിന്തിരിഞ്ഞു നിന്നു. നന്ദൻ അപ്പുവിൻ്റെ അടുത്തേക്ക് ചെന്നു കാതോരമായി പതിയെ പറഞ്ഞു, സോറി അപ്പു. അപ്പു നന്ദൻ്റെ മുഖത്തേക്ക് നോക്കി. കുറച്ചുകൂടി അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്ന് കവിളിൽ എത്തിക്കുത്തി ഉമ്മ വെച്ചു. എന്നിട്ട് വേഗം അവൾ പീടികത്തിണ്ണയിൽ നിന്നും ഇറങ്ങി നടക്കാൻ തുടങ്ങി. നന്ദനും ചാടിയിറങ്ങി അവളുടെ ഒപ്പമെത്തി അവളുടെ കൈകളിൽ കൊരുത്തു പിടിച്ച് നടന്നു, മൗനത്തിലൂടെ പ്രണയിച്ചുകൊണ്ട്. ഇടവഴി കഴിഞ്ഞതും നന്ദൻ അപ്പുവിൻ്റെ കൈവിട്ടു. കുറച്ച് മുന്നിലായി നടന്ന് അപ്പു പിന്നാലെയും. അപ്പുവിന്റെ വീടിന്റെ ഉമ്മറത്ത് തന്നെ അമ്മ കാത്തിരിപ്പുണ്ടായിരുന്നു. നന്ദൻ പോയതിന് പിന്നാലെ അപ്പു വീടിനകത്തേക്ക് കയറി. എന്താ അപ്പു ഇത്ര വൈകിയത്? ഇന്ന് ക്ലാസ് കഴിയാൻ താമസിച്ചമ്മ. വേഗം പോയി കയ്യും കാലും കഴുകി വാ, കാപ്പി എടുത്ത് വയ്ക്കാം. നന്ദന് അവന്റെ ശരീരം മുഴുവനും അപ്പുവിന്റെ മണമാണെന്ന് തോന്നി. അവൻ ഷർട്ടിലൊന്ന് മുഖമമർത്തി വെച്ചു. അതെ, പെണ്ണിന്റെ മണം തന്നെയാണ്. അവന് ചിരി വന്നു. തനിയെ ചിരിച്ചുകൊണ്ട് വരുന്ന മകനെ സൗദാമിനി അന്തം വിട്ടു നോക്കി. ഇതെന്താടാ തന്നെത്താനെ ചിരിച്ചുകൊണ്ട് വരുന്നത്? എന്റെ അമ്മേ, ഞാൻ ചിരിച്ചൊന്നുമില്ല, അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ. ഞാൻ കണ്ടതാണല്ലോ നീ ഷർട്ടിൽ പിടിച്ച് മണപ്പിച്ച് മണപ്പിച്ച് ചിരിക്കുന്നത്. പിന്നെ ഞാൻ കൊച്ചു കുഞ്ഞല്ലേ ഷർട്ടിൽ പിടിച്ച് മണപ്പിക്കാൻ? ഈ അമ്മയുടെ ഒരു കാര്യം. അമ്മ ഒന്ന് പോയേ, ചായ എടുക്കുന്നുണ്ടോ? ഞാനൊന്ന് ഫ്രഷായിട്ട് വേഗം വരാം. സൗദാമിനി കാപ്പി എടുക്കുന്നതിനായി അടുക്കളയിലേക്ക് പോയി. നന്ദൻ മുറിയിലേക്ക് പോയി ഷർട്ട് ഊരി മാറ്റി. അതിലേക്ക് നോക്കുമ്പോൾ കണ്ടു പെണ്ണിന്റെ കൺമഷി ചെറുതായി പടർന്നിട്ടുണ്ട് ഷർട്ടിൽ. നെറ്റിയിലിട്ടിരുന്ന കുങ്കുമത്തിന്റെ ചുവപ്പും പറ്റിയിട്ടുണ്ട്. അവൻ ഒന്നുകൂടി അമർത്തി ആ ഗന്ധം നല്ലവണ്ണം വലിച്ചെടുത്തു. കുറച്ചു നേരം നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പിന്നെ വാഷ് ചെയ്യുന്നതിനായി മാറ്റിയിട്ടു. പെട്ടെന്ന് നന്ദൻ മാറ്റിയിട്ട ഇടത്തുനിന്ന് ഷർട്ട് കയ്യിലെടുത്തു. ഷർട്ടിൽ പിടിച്ച് മണക്കുന്നത് അമ്മ കണ്ടതാണ്. അതുകൊണ്ട് ചിലപ്പോൾ കുളിക്കാൻ പോകുമ്പോൾ കയറി വരാനുള്ള സാധ്യതയുണ്ട്. നന്ദൻ ആ ഷർട്ട് കൂടി കയ്യിലെടുത്ത് നേരെ കുളിമുറിയിലേക്ക് കയറി. നീ എവിടേക്കാ സൗദാമിനി ഈ കാപ്പിയുമായി പോകുന്നത്? അവനിങ്ങ് താഴെ വരില്ലേ? അതൊന്നും സാരമില്ല, ഞാൻ എന്തായാലും ഇത് കൊണ്ട് കൊടുത്തിട്ട് വരാം. സൗദാമിനി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. നന്ദനുള്ള ചായ ടേബിളിന്മേൽ വെച്ചിട്ട് അവർ മുറിയാകെ നോക്കി. അലക്കാനുള്ള തുണികൾ ഇട്ട് വെച്ചിരിക്കുന്നിടത്ത് ആ ഷർട്ട് കണ്ടില്ല. നന്ദൻ കുളിമുറിയിൽ നിന്നിറങ്ങുമ്പോൾ അമ്മ അലക്കാനുള്ള വസ്ത്രങ്ങൾക്കിടയിൽ എന്തോ തിരയുന്നു. ഇതെന്തുവാ വാരി വലിച്ചിട്ട് നോക്കുന്നത്? ഇതെന്തുമാത്രം തുണിയാണ് വാരിക്കൂട്ടിയിട്ടിരിക്കുന്നത്? നിനക്കെന്താ മെഷീനിലെടുത്തിടാൻ വയ്യായോ? അപ്പോൾ സൗദാമിനി കണ്ടു അവന്റെ കയ്യിലിരിക്കുന്ന ഷർട്ട്. ഇതെന്താ ഇത്രയും തുണി ഇവിടെ അലക്കാൻ കിടക്കുമ്പോൾ നീ ആ ഷർട്ട് മാത്രം അലക്കാനെടുത്തത്? അത് മറ്റൊന്നും കൊണ്ടല്ല അമ്മ, ഇന്ന് വിഷ്ണുവിന്റെ ഒപ്പം ടൗണിൽ പോയി വരുന്ന വഴിക്ക് ബസ്സിൽ അടുത്തിരിക്കുന്ന ആൾക്ക് പനിയും തുമ്മലുമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വന്ന ഉടനെ കുളിക്കാമെന്ന് കരുതി. അപ്പോൾ പിന്നെ ആ ഇടുന്ന ഷർട്ട് ബാക്കി തുണികളുടെ കൂട്ടത്തിലിടേണ്ടെന്ന് വിചാരിച്ചു. സൗദാമിനി നന്ദനെ ആകെ ഒന്ന് നോക്കി തുണികളുമായി താഴേക്ക് പോയി. രാത്രിയിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് ഭാർഗവൻ വിശ്വംഭര മാഷിന്റെ കാര്യമെടുത്തിട്ടത്. നന്ദ, വിശ്വംഭര മാഷിന്റെ മോള് ഇവിടുത്തെ സഹകരണ ബാങ്കിലെ മാനേജറാണ്. നിനക്ക് ഓർമ്മയില്ലേ മാഷിനെ? ചെറുതായൊരു ഓർമ്മയേ ഉള്ളൂ. നന്ദൻ കഴിപ്പ് മതിയാക്കി എഴുന്നേറ്റ് പോകാൻ നേരം ഭാർഗവൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. മാഷിന്റെ മകൾ വരലക്ഷ്മിക്ക് നിന്നെ ആലോചിച്ചാലോ എന്ന് ഒരാഗ്രഹം പറഞ്ഞു. അവർ ഈ വരുന്ന ഞായറാഴ്ച ഇവിടെ ഒന്ന് വരുന്നുണ്ട്. നന്ദന്റെ മറുപടി അറിയുന്നതിനായി ഭാർഗവൻ സൗദാമിനിയെ നോക്കി.
അതിനെന്തിനാ അതിനെന്താ അവർ എപ്പോൾ എപ്പോഴാണ് വരുന്നത്? വരുന്നതൊക്കെ കൊള്ളാം, ഈ ആലോചനയിൽ എനിക്ക് താല്പര്യമുണ്ട് എന്ന് മാത്രം അച്ഛൻ അവരോട് പറയരുത്. എടാ, അതിന് നീ ആ കുട്ടിയെ കണ്ടിട്ട് പോലുമില്ലല്ലോ. എനിക്ക് ആരെയും കാണണ്ട, ഇപ്പോൾ ഞാനൊരു വിവാഹത്തിന് തയ്യാറല്ല. അതും പറഞ്ഞ് നന്ദൻ കയ്യും കഴുകി മുകളിലേക്ക് പോയി. തുടരും രുദ്ര രുദ്രപ്രിയ. എൻ്റെ സ്റ്റോറി കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നവർക്ക് സ്റ്റോറി ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. നിറയെ സ്നേഹത്തോടെ രുദ്ര.